നമസ്കാരം. അമേരിക്കൻ സന്ദർശനത്തിനായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്ന് അമേരിക്കയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. അവിടെ അമേരിക്കയിലെ ഉന്നത നേതാക്കളുമായൊക്കെ തന്നെ അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. എക്കാലത്തും ഇസ്രായേലിൻ്റെ മികച്ച പ്രതിരോധ കൂട്ടാളിയായിരുന്നു അമേരിക്ക. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ദിവസം യമനിലെ ഹുദൈദ തുറമുഖം, അതായത് ഹൂത്തി വിമതരുടെ ശക്തി കേന്ദ്രമായ ഈ തുറമുഖം ഇസ്രായേൽ ബോംബിട്ട് തകർത്തതിൻ്റെ പിന്നിൽ ശരിക്കും അമേരിക്കൻ ആയുധങ്ങളുടെ അല്ലെങ്കിൽ അമേരിക്കൻ പോർ വിമാനങ്ങളുടെ സഹായമായിരുന്നു ഉണ്ടായിരുന്നത് എന്ന കാര്യം. അമേരിക്കൻ നിർമ്മിതമായ F-15, F-16, F-35 ഇനത്തിൽപ്പെട്ട മൂന്ന് തരത്തിൽപ്പെട്ട യുദ്ധവിമാനങ്ങളാണ് പ്രധാനമായും ഹുദൈദ തുറമുഖം ആക്രമിക്കാൻ ഇസ്രായേൽ ഉപയോഗിച്ചത്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, ഇസ്രായേലിൽ നിന്ന് 1800 കിലോമീറ്റർ അകലത്തിലാണ് ഈ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്ന് പറന്നെത്തിയാണ് ഈ തുറമുഖം പൂർണ്ണമായും ഇസ്രായേൽ സൈന്യം ബോംബിട്ട് നശിപ്പിച്ചത്. ഇതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആദ്യമായി ഈ പോർ വിമാനങ്ങൾ ചെയ്തത് ഈ തുറമുഖത്തിലെ പടുകൂറ്റൻ ക്രെയിനുകൾ തകർക്കുക എന്നുള്ളതായിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അവിടുത്തെ പ്രധാനപ്പെട്ട 4 ക്രെയിനുകളും ആദ്യം തന്നെ അവർ ബോംബിട്ട് തകർക്കുകയായിരുന്നു. പിന്നീട് അവരുടെ ഇന്ധന സംഭരണ കേന്ദ്രം തുടങ്ങിയ ഒരു തുറമുഖത്തിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതാണ് ഈ വിമാനങ്ങൾ ആദ്യം ബോംബിട്ട് തകർത്തത്. പിന്നീടാണ് മറ്റ് സ്ഥലങ്ങളിലേക്ക് ഇവർ ആക്രമണം വ്യാപിപ്പിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ഇവിടെ ഒരു ജനവാസ മേഖല തന്നെയാണ് എങ്കിൽ പോലും ജനങ്ങൾക്കാർക്കും, സാധാരണക്കാരായ ജനങ്ങൾക്കാർക്കും യാതൊരു തരത്തിലുമുള്ള പ്രശ്നങ്ങളുണ്ടാകാത്ത രീതിയിൽ തന്നെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഹൂതി വിമതരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളൊന്നായിരുന്നു ഈ ഹുദൈദ തുറമുഖം. ഇറാനിൽ നിന്ന് ഇവർക്ക് ലഭിക്കുന്ന ആയുധങ്ങളും മറ്റെല്ലാവിധ സഹായങ്ങളും ഇതുവഴിയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. മാത്രമല്ല, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, യമനിലേക്ക് മറ്റ് പല രാജ്യങ്ങളും നൽകുന്ന സഹായങ്ങൾ അതും എത്തുന്നത് ഈ തുറമുഖം വഴി തന്നെയായിരുന്നു. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഇസ്രായേൽ സൈന്യം ഇത്രയും നാൾ അവിടം ആക്രമിക്കുന്നതിന് മടിച്ച് നിന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഹൂതി വിമതർ അയച്ച ഒരു ഡ്രോൺ ആക്രമണത്തിൽ ടെൽ അവീവിൽ തന്നെ ഒരാൾ കൊല്ലപ്പെടുകയും 8ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സന്ദർഭത്തിലാണ് ഇനി കാത്തിരുന്നിട്ട് കാര്യമില്ല എന്ന് കരുതി ഇസ്രായേൽ വ്യോമസേന അതിശക്തമായ ആക്രമണം നടത്തിയത്. നേരത്തെ ആകട്ടെ ഇവിടെ ഹൂതി വിമതരെ കൈകാര്യം ചെയ്തിരുന്നത് അമേരിക്കൻ നാവികസേനയായിരുന്നു. ചെങ്കടലിൽ കേന്ദ്രീകരിച്ചിട്ടുള്ള അവിടെ വിന്യസിച്ചിട്ടുള്ള അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളാണ് ഹൂതി വിമതരുടെ ആക്രമണങ്ങളെ വളരെ ശക്തമായ തോതിൽ ചെറുക്കുകയും അതിനെ പ്രതിരോധിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ച് ഹിസ്ബുള്ളയെയും ഹമാസിനെയും മാത്രം നോക്കിയാൽ മതി എന്ന അവസ്ഥയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇസ്രായേലിലേക്ക് കൂടി കടന്നു കയറി അവർ ആക്രമണം തുടങ്ങിയപ്പോൾ, നേരത്തെ ആണെങ്കിൽ ചെങ്കടലിലൂടെ കടന്നു പോകുന്ന ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളെ മാത്രം ആക്രമിച്ചുകൊണ്ടിരുന്ന ഈ ഹൂതി വിമതർ ഇപ്പോൾ ഇസ്രായേലിലേക്ക് തന്നെ, ഇസ്രായേൽ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമായ ടെൽ അവീവിലേക്ക് തന്നെ ഇത്തരത്തിലുള്ള ഒരു ഡ്രോൺ ആക്രമണം നടത്തിയപ്പോൾ പിന്നെ അത് ഒരു കാരണവശാലും ഇനി അങ്ങോട്ട് അംഗീകരിക്കാൻ ആവില്ല എന്ന നിലപാടിൽ ഇസ്രായേൽ ഒറ്റയ്ക്ക് തന്നെയാണ് ആ ഹൂതി വിമതർക്ക് നേരെ ഈ hudaydah തുറമുഖം ആക്രമിക്കാൻ എത്തിയത്. അമേരിക്കൻ സൈന്യത്തിൻ്റെ മറ്റു രീതിയിലുള്ള യാതൊരു സഹായവും അവർ സ്വീകരിച്ചിരുന്നില്ല. പക്ഷേ അവർ ഉപയോഗിച്ചിരുന്നതെല്ലാം തന്നെ അമേരിക്കൻ ആയുധങ്ങൾ തന്നെയായിരുന്നു. അമേരിക്ക നിർമ്മിച്ച യുദ്ധവിമാനവും ഒരുപക്ഷെ ഈയിടെ അമേരിക്കയിൽ നിന്ന് ലഭിച്ച 500 പൗണ്ട് വിഭാഗത്തിൽപ്പെട്ട ബോംബുകളുമായിരിക്കാം ഇവിടെ അവർ പ്രയോഗിച്ചിട്ടുള്ളത്. ഇവിടെ മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, കഴിഞ്ഞ ദിവസം ഈ ഡ്രോൺ എങ്ങനെയാണ് ഇസ്രായേലിലേക്ക് കടന്നു വന്നത് എന്നുള്ളത് സംബന്ധിച്ച അന്വേഷണം ഇപ്പോഴും നടക്കുകയാണ്. 2600 കിലോമീറ്റർ താണ്ടിയാണ് ഈ ഡ്രോൺ ടെൽ അവീവ് നഗരത്തിൽ പതിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇസ്രായേൽ സൈന്യത്തിന് എല്ലാവിധ സംവിധാനങ്ങളുണ്ട്, അയൺ ഡോമുണ്ട്, അവർക്ക് തിരിച്ചറിയാനുള്ള റഡാർ സംവിധാനമുണ്ട്. പക്ഷേ സ്ഥിരമായി ഈ ഡ്രോണുകൾ അയക്കുന്ന ആ സഞ്ചാരപഥം മാറ്റി ഈ റഡാറുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ഹൂതി വിമതർ ഈ ഒരു ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേൽ സൈന്യത്തിന് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഏതായാലും നേരത്തെ കടലിലൂടെ മാത്രം ആക്രമണം നടത്തിയിരുന്ന, തങ്ങളുമായി ബന്ധമുള്ള കപ്പലുകൾ മാത്രം ആക്രമിച്ചിരുന്ന ഈ ഒരു വിഭാഗത്തെ ഇനി അങ്ങോട്ട് പൂർണ്ണമായും തുടച്ചു നീക്കാൻ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഇസ്രായേൽ തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ തുറമുഖം പൂർണ്ണമായും നശിപ്പിച്ചത്. ഇതിൻ്റെ കൂടുതൽ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് വളരെ കാലം ഈ തുറമുഖം ഒരു കാരണവശാലും ഹൂതി വിമതർക്ക് ഉപയോഗിക്കാൻ കഴിയില്ല എന്ന അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. കാരണം ക്രെയിനുകളോ ഒരു തുറമുഖത്തിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളോ ഒന്നും തന്നെ ഇപ്പോൾ അവിടെ അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. യമനിൽ ഭരണ അസ്ഥിരത നിലനിൽക്കുന്നത് കാരണം പലപ്പോഴും പല മേഖലകളും ഹൂതി വിമതർ കയ്യേറി തങ്ങളുടെ ശക്തി കേന്ദ്രമാക്കി മാറ്റുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഈ തുറമുഖം മാത്രമല്ല, ഇവിടുത്തെ പല വിമാനത്താവളങ്ങളും ഇവർ കയ്യേറുകയും സ്വന്തം തീവ്രവാദ പ്രവർത്തനങ്ങൾ മാത്രം നടത്തുന്നതിനായി അവ ഉപയോഗിക്കുകയും ചെയ്തിരുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇതിനെല്ലാം കൂട്ടുനിന്നത് ഇറാനായിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. എങ്കിൽ പോലും ഹൂതി വിമതരെ സംബന്ധിച്ച് അവർ നിരന്തരമായി ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ ആക്രമണങ്ങളൊക്കെ തന്നെ നടത്തിയത്. അതുപോലെ ഹിസ്ബുള്ളയും ഇത്തരത്തിൽ ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് ഈ ആക്രമണങ്ങൾ തുടർന്നത്. അപ്പോൾ ഏതായാലും ഈ ഒരു പോരാട്ടം ഇസ്രായേൽ ശക്തിപ്പെടുത്തി. അമേരിക്കയുടെ ഒന്നും സഹായമില്ലെങ്കിൽ തങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇവരെയും കൈകാര്യം ചെയ്യാൻ കഴിയും എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവ് തന്നെയാണ് ഈ hudaydah തുറമുഖത്തിലെ ആക്രമണം. ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയൊക്കെ തന്നെ പ്രധാന നേതാക്കളൊക്കെ തന്നെ ഇതിനോടകം വധിച്ചു കഴിഞ്ഞ ഇസ്രായേലിനെ സംബന്ധിച്ച് hudaydah തുറമുഖം കൂടി തകർക്കുക എന്ന് പറയുമ്പോൾ അത് ഹൂതി വിമതർക്ക് വലിയൊരു മുന്നറിയിപ്പാണ്. അവർക്കിനി അധികകാലം ഈ തുറമുഖം കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ഇറാനിൽ നിന്ന് ലഭിക്കുന്ന ആയുധങ്ങൾ, ഭക്ഷണം ഇതൊക്കെ കേന്ദ്രീകരിച്ച് ഇനി പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രവും സംഭരണ കേന്ദ്രവുമാണ് ഇപ്പോൾ ഇസ്രായേൽ തകർത്തിരിക്കുന്നത്. ഒരുപക്ഷെ അമേരിക്കയിൽ നെതന്യാഹു അവിടുത്തെ ഭരണാധികാരികൾ നടത്തുന്ന ചർച്ചകളിലൊക്കെ തന്നെ ഇക്കാര്യവും ഒരു പ്രധാന ചർച്ചാ വിഷയമാകും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും ഇസ്രായേൽ ഒരു കാര്യം ഉറപ്പാക്കി കഴിഞ്ഞു.
ഈ മൂന്ന് തീവ്രവാദ സംഘടനകളെയും, ഹിസ്ബുള്ള, ഹൂതി വിമതരെയും ഹമാസിനെയും തീർക്കാൻ തങ്ങൾ മാത്രം മതി, അധികം പേരുടെ സഹായം ആവശ്യമില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ 1800 കിലോമീറ്റർ താണ്ടിയെത്തിയ യുദ്ധവിമാനങ്ങൾ ഹൂതി വിമതരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ശക്തി കേന്ദ്രമായ തന്ത്രപ്രധാനമായ സ്ഥലമായ ഈ തുറമുഖം തകർത്ത് തരിപ്പണമാക്കിയത്.